Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ മറ്റൊരു വ്ളോഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ഈ കാണുന്ന ആള് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചേട്ടൻ മീനൊക്കെ വാങ്ങിക്കാൻ പോയപ്പോഴേ നമുക്ക് അവിടുന്ന് ചേട്ടൻ വാങ്ങിയ കൂട്ടത്തിൽ കുറച്ച് രാവിലെ കൊണ്ട് നമുക്ക് ഫ്രഷ് ആയിട്ട് കുറച്ച് മീൻ തന്നു കേട്ടോ. അതിൽ ചെമ്മീനും ഇങ്ങനത്തെ കുറെ മീനൊക്കെ ഉണ്ട്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തൊക്കെയോ പേരൊക്കെ അന്ന് പറഞ്ഞായിരുന്നു, സുറുമിയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. എനിവേ അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാന്ന്. ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഇത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കണ്ടപ്പോ ഒരു സന്തോഷം. അതും ഇത് പിടിക്കുന്നിടത്തുനിന്ന് പോയി ചേട്ടൻ വാങ്ങിയതാണ്. അപ്പോൾ ചേട്ടന് വേണ്ടി വാങ്ങിയതാണ്. ആ കൂട്ടത്തിൽ നമ്മളെ ഓർത്ത് ഈ വഴി പോയപ്പോൾ കുറച്ച് നമുക്ക് തന്നിട്ട് പോയി കേട്ടോ. ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ നമ്മളിവിടെ ഫിഷ് എപ്പോഴും റെഡിയാക്കിയതാണ് ഞാൻ വാങ്ങാറുള്ളത്. കാരണം നമുക്ക് ഇതെല്ലാം ഒന്നാമത്തെ ഒരു സൗകര്യക്കുറവ്, പിന്നെ ഇതെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കാനുള്ളൊരു സമയമില്ല. പണ്ടത്തെ പോലെ ഒരുപാട് നേരം നിൽക്കാനും വയ്യല്ലോ. അതുകൊണ്ട് ചെമ്മീനൊക്കെ ആയാലും എല്ലാം റെഡിയാക്കിയേ വാങ്ങിക്കാറ് കേട്ടോ. പിന്നെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളൊന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് രണ്ടാമത് വെട്ടേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. എന്നാലും അത്യാവശ്യം കാര്യങ്ങളെല്ലാം അവർ ക്ലീൻ ചെയ്തായിരിക്കുമല്ലോ തരുന്നത്. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ കിട്ടിയത് കൊണ്ടും നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ രാവിലെ ആ പരിപാടിക്ക് അങ്ങ് കയറി കേട്ടോ. മീൻ നന്നാക്കലാണ്. ആദ്യം ഞാൻ രണ്ടും ശരിയാക്കി വെക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരുപാട് പരിപാടികളുള്ളതുകൊണ്ട് പിന്നെ എനിക്കൊരു ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പൊ ആദ്യം ഞാൻ ഈ വറുക്കാനുള്ള മീനങ്ങ് സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ചെമ്മീൻ നമുക്കെടുത്ത് പിന്നെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കുറച്ച് നേരത്തെ തീരുമാനത്തിനൊടുവിൽ ഞാൻ പിന്നെ ഇതിൻ്റെ ചെമ്മീനെല്ലാം വാരി വീണ്ടും എടുത്ത് കവറിനകത്ത് വെക്കാന്ന് വിചാരിച്ചു. ചെമ്മീന് പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സെറ്റാ രണ്ടും കൂടെ ശരിയാക്കാൻ നിന്നാൽ ഒരുപാട് നേരം നിൽക്കാനും വയ്യ, അതൊന്ന് ചൂട് സഹിക്കാൻ പറ്റില്ല, പിന്നെ ക്ലാസ്സും ഉണ്ട്. അങ്ങനെ വേണ്ട ഏകദേശം നമ്മുടെ മീനിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് ഞാനെല്ലാം വെട്ടി ഇങ്ങനെ ഇങ്ങനെ ചെറിയ പീസാക്കി കേട്ടോ. എന്നിട്ട് നമുക്ക് വറുക്കാനായിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചു. പിന്നെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞൊരു പോക്ക് പോയിട്ട് പിന്നെ ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇത് നമ്മുടെ പിറ്റേ ദിവസമാണ് കേട്ടോ. എന്തായാലും നിങ്ങളോട് കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസത്തെ രാവിലത്തെ പരിപാടി എന്തേണ്ട അച്ചിങ്ങ തോരനും, അതുപോലെ തോരനല്ല കേട്ടോ, മെഴുക്കുരുട്ടി, അതുപോലെ തന്നെ ചോറ് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ രാവിലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ കയറുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കുറെ കുഞ്ഞു കുഞ്ഞു മീൻ കഴിഞ്ഞ ദിവസം സുമി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസമൊന്നും അല്ല കേട്ടോ, ഏതോ ഒരു ദിവസമാണ്. എനിവേ നമ്മുടെ ഈ നത്തോലി പോലെയൊക്കെ ഇരിക്കുന്ന ഒരു മീൻ, അതാണ് ഓൾറെഡി സെറ്റാക്കി വാങ്ങിയതാണ്. പക്ഷെ എന്നാലും അതിനകത്ത് കുറെ അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. അടുക്കളയുടെ കാര്യം കണ്ടോ, ഒന്നാമത്തെ കാര്യം വയറും കൊണ്ട് ഇതിനകത്ത് കയറാൻ പറ്റില്ല.
അതൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതാണ് വേറെ കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഓക്കെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇവിടെ ഇതൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളെവിടെയാന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ഞങ്ങൾ മുംബൈയിലാണുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളൊക്കെ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. നമുക്കുള്ളതിൽ എപ്പോഴും സന്തോഷിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മളെപ്പോഴും പരാതി പറയാൻ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നോക്കുന്നതെല്ലാം നമ്മുടെ കുറവുകളായിട്ട് തോന്നും. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കണം. അപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സ്, അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം നമ്മളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു തരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. വിശ്വാസം മാത്രമല്ല, എൻ്റെ ഒരു അനുഭവം അങ്ങനെ തന്നെയാണ്.
പിന്നെ നമുക്ക്
എന്താ പറയാനുള്ള, ഈ കഞ്ഞിയും കറി വെക്കുന്നതൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും കാണുന്നല്ലേ. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് എന്നും പറഞ്ഞത് ഞാൻ വലിയ പെർഫെക്റ്റ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല, എങ്കിലും ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ട് അത് നടക്കത്തില്ല എന്ന് ഉറപ്പ് അങ്ങനെ ഒരു തോന്നൽ വരുമ്പോൾ അത് പാതി വഴിക്ക് ഉപേക്ഷിക്കാതെ വീണ്ടും ഒന്നും കൂടെ ട്രൈ ചെയ്യാനും എന്തെങ്കിലും ഒരു വഴി അതിനായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനും കൂടെ ഒന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണ്, നിങ്ങൾക്കതിലേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മുമ്പിൽ അതിനുള്ള വഴികൾ ദൈവം നമുക്ക് തുറന്നു തരുക തന്നെ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ഞാൻ എന്താ പഠിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ.
ചെയ്യും.
അപ്പൊ ഞാൻ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് പോകുന്ന കെയർടേക്കേഴ്സിനെയാണ് കേട്ടോ. അപ്പൊ സാധാരണയായിട്ടുള്ള വീട്ടമ്മമാർക്കും അതുപോലെ നഴ്സുമാർക്കും ആർക്ക് വേണമെങ്കിലും പോകാം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് 10th above ആയിരിക്കണം. 10th ഉണ്ടായാൽ മതി കേട്ടോ. മിനിമം 10th ഉണ്ടായാൽ മതി. അത്യാവശ്യം നമുക്ക് പഠിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ പോകാനായിട്ട് കുറച്ച് പൈസ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും 1 ഇയറിനുള്ളിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറ്റും. പഠിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റവും പഠിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ അതിൻ്റെ എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്താ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒന്നിന്റെ മുമ്പിൽ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല കേട്ടോ.
അപ്പൊ പറയാ,
എല്ലാത്തിനെയും നമ്മൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അതിപ്പോ ജീവിതത്തിൽ സാമ്പത്തികമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ജീവിതത്തിലെ ബന്ധങ്ങളിലുള്ള ഇതായിക്കോട്ടെ, എന്തൊക്കെ നമുക്ക് സംഭവിച്ചാലും ഒരിക്കലും നമ്മൾ തന്നെ നമ്മളെ ഒറ്റപ്പെടുത്താതിരിക്കുക, നമ്മൾ തന്നെ നമ്മളെ തളർത്താതിരിക്കുക കേട്ടോ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. എന്തിനേയും തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ നിന്നായാലും എവിടെ നിന്നായാലും നമുക്കൊരു നെഗ്ലറ്റ്സ് ഫീൽ ചെയ്താൽ, അല്ലെങ്കിൽ നമുക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ട് മിണ്ടാതെ സൈലന്റ് ആവിട്ട് അവിടെ നിന്നും പിന്മാറുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അതിന്റെ പുറകെ പോയി നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ആർക്കും മനസ്സിലായി എന്ന് വരില്ല. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ സൈലൻസ് തന്നെയാണ് ബെറ്റർ. ഓക്കെ, ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിനെ വഷളാക്കുന്നേക്കാളും നല്ലത് മിണ്ടാതിരിക്കുന്നതാണ് കേട്ടോ. എന്നെങ്കിലും ഒരു നാള് എല്ലാവരും മനസ്സിലാക്കും എന്ന് മാത്രം വിശ്വസിച്ചാൽ മതി.
പിന്നെ ആർക്കും ഒരു
ഉപദ്രവം ചെയ്യാതെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാവുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ഓർത്താൽ മതി കേട്ടോ. ആർക്കും ഉപദ്രവം ചെയ്യാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാണ് പോകുന്നതെങ്കിൽ പിന്നെ വേറൊന്നിനെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതൊന്നും നമ്മൾ ബോധഡാവേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ മറ്റുള്ളവരുടെ സ്നേഹം, പരിഗണന അതൊക്കെ വേണം എന്ന് ആഗ്രഹിച്ച് അതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമുക്ക് ഒരിടത്തും ഒന്നിനും എത്താൻ പറ്റില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ആദ്യമായിട്ട് വേണ്ടത് സെൽഫ് ലവ് ആണ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ തന്നെ എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കുക. നമ്മളൊന്ന് തളർന്നു പോയാൽ, ശരിക്കും ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു സങ്കടം വന്നാൽ, വിഷമം വന്നാൽ, നമ്മൾ തളർന്നു പോയെന്ന് തോന്നുമ്പോൾ സ്വന്തമായിട്ട് നമ്മുടെ തോളെ തന്നെ തട്ടിയിട്ട് പറയുക, നിന്നെ കൊണ്ടെല്ലാം പറ്റൂന്നേ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് നമ്മളോട് തന്നെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന ആ ഒരു കിട്ടുന്ന പവർ ഉണ്ടല്ലോ, അത് വേറെ ഒരാൾക്കും നമുക്ക് തരാൻ പറ്റില്ല. നമ്മൾ പറയും നമ്മളെ മറ്റൊരാൾക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ, പക്ഷെ നമുക്ക് നമ്മളെ അറിയാവുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ വേറെ ആർക്കും നമ്മളെ അറിയാമെന്ന്. നമ്മുടെ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തോട്ട്സ് വരെ നമുക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മളതെല്ലാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കും അല്ലേ. അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു കുറവുകളും നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്ന ചിന്തകളൊക്കെ നമുക്കല്ലേ അറിയത്തുള്ളൂ. നമ്മളെ അങ്ങ് നമ്മൾ തന്നെ സ്നേഹിക്കുക, ഹാപ്പി ആക്കി വെക്കുക, നമുക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക.
പിന്നെ ചിലർക്കൊക്കെയാണ്
ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ പെർമിഷന് വേണ്ടി, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ അവരെന്ത് പറയും എന്നൊക്കെയുള്ള എല്ലാവരുടെയും പെർമിഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയം കളയരുത് കേട്ടോ. നമ്മുടെ മനസ്സിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മറ്റാർക്കും ഉപദ്രവം ഇല്ലാത്തൊരു കാര്യവുമാണ്. അതുകൊണ്ട് നമുക്കൊരു ഉയർച്ച ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴാണോ നമുക്ക് ആ ഒരു ചിന്ത വരുന്നത് ആ ഒരു ചിന്തയെ തന്നെ സ്റ്റാർട്ട് ചെയ്തോളുക കേട്ടോ. അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആലോചിച്ച് ആലോചിച്ച് സമയം കളയും തോറും ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് ആ സംഭവം വരില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരിക്കാം, വെറും സീറോ ആയിരിക്കാം, വട്ടപൂജ്യത്തിൽ നിന്നുകൊണ്ടായിരിക്കാം നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നത്. പക്ഷെ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ പൈലോ കോയിലോ പറഞ്ഞ പോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രപഞ്ചം നമുക്കതിനു വേണ്ടിയുള്ള വഴികൾ ഒരുക്കി തരും. ഇത് ഞാൻ 100% ബിലീവ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ശരിക്കും നമ്മളത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നടക്കണം എന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് നന്നായിട്ട് നമ്മളത് നല്ല ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്നല്ലേ നാളെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിരിക്കും കേട്ടോ. ഇതിനു മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. എല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കണമെന്നൊന്നും ചിന്തിക്കരുത്. ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. പക്ഷെ ഇതിനെല്ലാം തരണം ചെയ്ത് ഒരിക്കലും നമ്മുടെ ഹോപ്പ് കൈവിടാതെ വേണം മുന്നോട്ട് പോകാൻ കേട്ടോ. ഒരിക്കൽ പോലും തളരാതെ മുന്നോട്ട് ഏത് പ്രതിസന്ധികൾ ഉണ്ടായാലും ഇല്ല, ഇതെല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് മാത്രം ചിന്തിക്കുക. ഒരിക്കലും നമ്മുടെ മനസ്സിനെ നെഗറ്റീവായിട്ട് ഒരു കാര്യത്തിന് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്ന ലൈക്ക് എ മാഗ്നറ്റ് ആണ് കേട്ടോ.
വേണ്ടി വിട്ടുകൊടുക്കരുത്.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു കാന്തം പോലെ തന്നെയാണ്. നമ്മുടെ തോട്ട്സുകൾ നെഗറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ടും അത് ആ രീതിയിലേക്ക് പോകും. അതേസമയം നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും. അതിനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു തരും കേട്ടോ. അതുകൊണ്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ഓർത്തോണേ, നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ പോകുന്നത് ഈ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആയിരിക്കും. അതുകൊണ്ട് ഒരിക്കൽ പോലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ എപ്പോഴും പോസിറ്റീവായിട്ട് എല്ലാം നല്ലതിന് വേണ്ടി എന്ന് മാത്രം ചിന്തിക്കുക കേട്ടോ. അതുപോലെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നവരും കേട്ടോ സന്തോഷമായിട്ടിരിക്കുക. എന്താ പറയുക, ഒരുപാട് സ്ട്രെസ് ഒന്നും എടുക്കാതെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിൽ എന്താണോ കഴിക്കാനൊക്കെ തോന്നുന്നത് അതൊക്കെ കഴിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. അല്ലാതെ മറ്റുള്ളവർ അത് കഴിക്കാൻ പറഞ്ഞു ഇത് കഴിക്കാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ടെൻഷൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ലെന്നേ. നമുക്ക് തന്നവന് നന്നായിട്ടറിയാം നമ്മുടെ കുഞ്ഞിനെ പരിപാലിക്കാനും. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനൊന്നും എടുക്കാറില്ല. അപ്പൊ ദേണ്ട ഞങ്ങളുടെ ഉച്ചഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കഴിക്കട്ടെ. ഇനി ഒരുപാട് കഥകളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.